ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമല്ലേ? അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ എന്നെ പേഴ്സണലായിട്ട് ഫോണിൽ വിളിച്ച് ഒരാൾ സംസാരിച്ചതിൻ്റെ ആ ആളിനുള്ള ഒരു മറുപടിയാണ് ഞാൻ മറുപടിയാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് ഇടുന്നത്. അദ്ദേഹം എന്നോട് ചോദിച്ചത്, ഞാൻ പോകാത്ത ശിവൻ്റെ അമ്പലങ്ങളില്ല, ക്ഷേത്രങ്ങളില്ല, പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ തുടർച്ചയായിട്ട് എനിക്ക് ഓരോ കഷ്ടങ്ങളും പ്രയാസങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുക, മനസ്സ് മടുത്തു എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരുപാട് സങ്കടപ്പെട്ട് എന്നോട് സംസാരിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാം ഭഗവാന്റെ ഒരു പരീക്ഷണമാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു അദ്ദേഹത്തോട് പറഞ്ഞെങ്കിൽ കൂടെ ഞാൻ ഒരു അത് വീഡിയോയിൽ സംസാരിച്ച് കഴിയുമ്പോൾ അത് കുറേ പേർക്കെങ്കിലും അത് പോയി ചേരുമെന്ന് ഞാൻ ആഗ്രഹിച്ചു, പോയി ചേരണമെന്ന് ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾക്ക് കഷ്ടങ്ങളെ തരാതെ ഏത് വിഷയമാണെങ്കിലും ദൈവം നമ്മൾക്ക് തരില്ല. നമ്മുടെ മക്കളുടെ കയ്യിൽ ഒരായിരം രൂപ നമ്മൾ കൊടുക്കണമെങ്കിൽ ആയിരം രൂപ ചെലവ് ചെയ്യാൻ അവൻ എന്താണ് ആവശ്യം, അവനിപ്പോൾ അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് നമ്മൾ അത് ചിന്തിക്കും, നമ്മളതിനെ ആരായും. നമ്മൾ പേരൻസ് നമ്മളത് ചിന്തിക്കുമ്പോൾ ജീവിതത്തിൽ വലിയ അവസരങ്ങളെയും വ്യക്തികളെയും ഒരുപാട് സന്തോഷങ്ങളെയും അനുഗ്രഹങ്ങളെയും ഒക്കെ നമുക്ക് തരാൻ ഈശ്വരൻ എത്രമാത്രം നമ്മളെ പരീക്ഷിക്കും, കഷ്ടങ്ങൾ കൊടുക്കും. അപ്പോൾ നമ്മുടെ ആ കർമ്മഫലത്തു ഫലം കൊണ്ട് നമ്മൾ ചെയ്തു കൊണ്ടുവന്ന ആ കർമ്മഫലത്തിനാൽ കഷ്ടങ്ങളെ അനുഭവിക്കുകയാണ്. ശിവഭഗവാനെ വഴിപെടുന്നത് കൊണ്ട് നമ്മൾക്ക് കഷ്ടം വരില്ല. അങ്ങനെ ആരെങ്കിലും നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ ആ ഒരു ആ ആ ഒരു വഴിപാടിൽ നിന്നോ ആ ഒരു ഭക്തിയിൽ നിന്നോ ഒരിക്കലും നിങ്ങൾ പിന്നോട്ട് വരരുത്. ശിവഭഗവാൻ കരുണാമൂർത്തിയാണ്. ഭഗവാന് ചോദിക്കുന്നതെന്തും ഭക്തർക്ക് മുന്നും പിന്നും ചിന്തിക്കാതെ കൊടുക്കുന്ന ആളാണ്. പക്ഷേ അത് കൊടുക്കുമ്പോൾ അത് നീ എന്നോടുള്ള ആ ഒരു ഭക്തി എത്രമാത്രം ഉണ്ട്, നിനക്ക് ഞാൻ എത്ര കഷ്ടങ്ങൾ തന്നാലും നീ എന്നെ എന്നെ വിട്ടു പോകുമോ, നീ എന്നിലേക്ക് വരുന്നത് നിൻ്റെ എന്തെങ്കിലും സ്വാർത്ഥമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് തന്നു കഴിഞ്ഞാൽ നീ എന്നെ വിട്ടു പോകുന്നവളാണോ ആ പോകുന്നവനാണോ, ഇതൊക്കെ ഭഗവാൻ നോട്ടീസ് ചെയ്യും. അപ്പോൾ നമ്മുടെ കർമ്മഫലത്തിനാൽ നമ്മൾക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് നമ്മൾക്ക് പ്രശ്നങ്ങൾ വരുന്നത്? പലരും പല രീതിയിലുള്ള പരിഹാരങ്ങളൊക്കെ അന്നേരത്തേക്കുള്ള ഒരു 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 ഫസ്റ്റ് എയ്ഡ് മാതിരി പല പരിഹാരങ്ങളും ചെയ്യുന്നവരുണ്ട്. പക്ഷേ ആ ഫസ്റ്റ് എയ്ഡ് ചെയ്യുമ്പോൾ അത് നമ്മൾക്ക് ഒരു എന്താ പറയുക, അത് നമ്മൾക്കതിൻ്റെ ഒരു എല്ലാ അതിൽ ആ ഒരു പ്രശ്നത്തിൽ നിന്നോ അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിൽ നിന്നോ നമുക്ക് പൂർണ്ണമായിട്ടതിൽ നിന്ന് വെളി വരാൻ പറ്റില്ല.
അതിനൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഒരു അസുഖം നമ്മൾക്ക് വന്നു. ഈ വന്നു കഴിയുമ്പോൾ നമ്മൾ ഉടനെ എല്ലാവരും ഓടിപ്പോകുന്നത് എവിടേക്കാണ്? ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അതാകുമ്പോൾ പെട്ടെന്ന് അത് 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 കഴിച്ച ഒരു രണ്ട് മൂന്ന് ഡോസ് അകത്ത് ചെല്ലുമ്പോഴേ അത് പെട്ടെന്ന് നമ്മൾക്ക് ആ ഒരു പ്രശ്നം നമ്മളിൽ നിന്ന്, അല്ല ആ ഒരു അസുഖം നമ്മൾക്ക് ശരീരത്തിൽ നിന്ന് വിട്ടുപോകുന്നതായിട്ട് നമ്മൾക്ക് തോന്നും. അതേസമയം അത് കണ്ടിന്യൂസ് ആയിട്ട് അവർ ആ ഡോക്ടർ പറഞ്ഞ ആ കാലയളവ് വരെ അമ്മ മിക്കവാറും ആരും അത് ആ ഒരു മരുന്ന് അത് കണ്ടിന്യൂ ചെയ്യാറില്ല. കുറച്ചൊന്ന് ഒന്ന് സമാധാനമായി കഴിയുമ്പം ആ മരുന്നുകൾ അവിടെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് തുടർച്ച അത് അതേപോലെയാണ് പലരും അവരുടെ ഒരു ജീവിതത്തിലൊരു പ്രശ്നം വരുമ്പോൾ അവർ ഒരു ജോ ജാതകമെടുത്ത് ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി കണ്ടിട്ട് ഇന്നതുപോലെ ചെയ്യണം, നിങ്ങളുടെ ഗ്രഹനിലകൾ ശരിയില്ല, ഇല്ലെങ്കിൽ ആ ഒരു ദശാബുദ്ധി ശരിയില്ല എന്നൊക്കെ പറഞ്ഞ് ബോധിപ്പിച്ച് നിങ്ങളെ ഓരോ പ്രശ്നങ്ങൾക്ക് ഓരോ ഓരോ വഴിപാടുകൾക്കും പരിഹാരങ്ങൾക്കും നിങ്ങളെ ഓരോ അമ്പലങ്ങളിലേക്ക് പറഞ്ഞു വിടും. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്ന അമ്പലങ്ങളും കാര്യങ്ങളും ഒക്കെ ഓരോ പരിഹാര കർ പരിഹാര കർമ്മങ്ങൾ ചെയ്യാനുള്ള ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് എന്താണെന്ന് ചോദിച്ചാൽ ഈ അമ്പലങ്ങളുടെ വിശുദ്ധി നഷ്ടപ്പെട്ടുകൊണ്ട് നഷ്ടപ്പെട്ടു പരിപൂർണമായിട്ടും ഒരമ്പലങ്ങളിലും ആ വിശുദ്ധിയോ ആ ഒരു പവിത്രതയോ ഇപ്പോഴില്ല. എല്ലാവരും അവരവരുടെ പ്രശ്നങ്ങളുടെ പരിഹരിക്കാനുള്ള ഒരു പ്രശ്ന പരിഹാര സ്ഥലങ്ങളായിട്ട് കണ്ട് കണ്ടിരിക്കുകയാണ് അമ്പലങ്ങളെ. അതല്ലാതെ ആ അമ്പലത്തിൽ എന്താണ് ഇരിക്കുന്നത്, അവിടുത്തെ മൂർത്തിയിൽ ഉള്ള ശക്തി എവിടെ നിന്നാണ് വന്നതാണ്, അതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. അവിടെ പോയി ഒരു അഞ്ച് മിനിറ്റ് ഒരു മനസ്സിന് ഒരുപാട് കഷ്ടങ്ങൾ പ്രയാസം വരുമ്പം ആ അമ്പലത്തിൽ പോയി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടമുള്ള ദൈവൻ്റെ ആ അമ്പലത്തിൽ പോയി, അല്ലെങ്കിൽ പള്ളിയിൽ പോയി, ഇല്ലെങ്കിൽ മോസ്കിൽ പോയി നിങ്ങളവിടെ പോയി കുറച്ച് നേരം കണ്ണടച്ച് വെറുതെ ഇരുന്നാൽ മതി. ആ ഒരു വൈബ്രേഷൻ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. അപ്പോൾ കിട്ടുന്ന ആ ഒരു മനഃശാന്തി നിങ്ങൾക്ക് വേറെ എവിടെ പോയാലും നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ അതാണ് നിങ്ങളവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി പോകുന്നതിനുള്ള സ്ഥലമല്ല അമ്പലം. അപ്പോഴാണ് അത് ആ പ്രശ്നം നിങ്ങൾക്ക് അത് അതിൽ നിന്നും നിങ്ങളൊരു അത് വെളിയിൽ വരാനും നിങ്ങൾക്ക് പറ്റില്ല. അത് ശമിച്ചതുപോലെ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം സോൾവ് ആയതുപോലെ നിങ്ങൾക്ക് തോന്നിയാലും അത് കാലക്രമേണ അത് വീണ്ടും അത് വേറൊരു പ്രശ്നങ്ങളായിട്ട് അത് നിങ്ങൾക്കത് മന ജീവിതത്തിലേക്ക് ഉള്ള ഒരു വിഷമഘട്ടങ്ങളായിട്ട് വരും. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഇപ്പം ഇംഗ്ലീഷ് മരുന്ന് കണ്ടിന്യൂ ആയിട്ട് കഴിച്ച് അത് കണ്ടിന്യൂ ആയിട്ട് കഴിച്ച് അതിൻ്റെ കാലാവധി തീരുന്നവരേക്കും കഴിച്ചാലും കുറേ കാലങ്ങൾ കഴിയുമ്പോൾ വീണ്ടും ആ രോഗം നിങ്ങളിൽ പ്രത്യക്ഷപ്പെടും. അതേസമയം ആയുർവേദ മരുന്നുകളുടെ ഫലം അങ്ങനെയല്ല. പലരും ആയുർവേദ മരുന്നുകളെ ഉൾക്കൊള്ളാൻ തയ്യാറാകാത്ത കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അത് ആദ്യം നമ്മൾക്കത് അധികമാക്കും, നമ്മുടെ ശരീരത്തിലെ അസുഖങ്ങളെ പെട്ടെന്ന് പെട്ടെന്ന് അധികമാക്കും. അധികമാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ആ ശരീരത്തിൽ എന്തെല്ലാം വൈഷമ്യങ്ങളുണ്ടോ, എന്തെല്ലാം മാലിന്യങ്ങൾ അടിഞ്ഞു കൂടിയിട്ടുണ്ടോ അതെല്ലാം ആദ്യം വെളിയിൽ കൊണ്ടുവരികയാണ്. ആ കൊണ്ടുവരുമ്പോൾ നമ്മുടെ ശരീരം അതിനെ പ്രതികരിക്കാൻ പറ്റാതെ ആ ശരീരം ഒരുപാട് നമ്മൾ ക്ഷീണാവസ്ഥയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും പേടിക്കും, ഓ ആ ഇംഗ്ലീഷ് മരുന്ന് എനിക്ക് ആയുർവേദ മരുന്ന് എനിക്ക് പിടിക്കത്തില്ല, അപ്പോൾ ആയുർവേദ മരുന്ന് കഴിച്ചത് കൊണ്ട് കഴിച്ചത് കൊണ്ടാണ് എനിക്ക് ഈ പ്രശ്നം വന്നത്, എനിക്കത് വേണ്ട, ഞാനിനി ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചോളാം എന്നും പറഞ്ഞിട്ട് എല്ലാവരും അത് അവിടെ നിർത്തുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ സത്യം എന്താണ്? ആ ആയുർവേദ മരുന്ന് ശരീരത്തിലോട്ട് ചെല്ലും. ആയുർവേദം എന്ന് പറയുമ്പോഴേ അത് തണുപ്പാണ്. ആ ശരീരത്തിൻ്റെ ആ ഒരു പ്രശ്നങ്ങളുമായിട്ട് അതിനെ പോ അത് പോരിട്ട് പോരിട്ട് അതിനെ ഒരു എതിർത്ത് നിൽക്കാനുള്ള ഒരു ഇമ്മ്യൂണിറ്റി പവറിനെ കൊണ്ടുവരികയാണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ ആ ആ ഒരു ശരീരത്തിൻ്റെ അസ്വസ്ഥതകളെല്ലാം നമ്മളപ്പോൾ അത് സഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂടെ നമ്മൾ ആ മരുന്ന് എടുത്തുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ മാത്രമാണ് നമ്മൾക്ക് ആ ഒരു ശരീരത്തിന് സുഖം കിട്ടുന്നത്. ഇപ്പോൾ ഏതൊരു വിഷയം നമ്മുടെ ജീവിത ബന്ധവുമായിട്ട് ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി ഏതൊരു വിഷയം നമ്മൾക്ക് കണ്ടാലും അതെല്ലാം ഈശ്വര സാന്നി ഈശ്വര വഴിപാടും ഈശ്വര ഈശ്വരനെ പറ്റിയുള്ള, അതായത് ആ ഒരു ആത്മീയവുമായിട്ടുള്ള നമ്മൾ ചേർന്ന ഒരു കാര്യമാണ് നമ്മുടെ ജീവിതങ്ങൾ എല്ലാം, എല്ലാ പ്രശ്നങ്ങളും. ഇപ്പോൾ ഈ ആയുർവേദ മരുന്ന് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആ വിഷമതകൾ കൂടി വരുന്നത് പോലെ ഒരു ഈശ്വരനോട് അടുത്ത് കഴിയുമ്പോൾ, അതും പ്രത്യേകിച്ച് മെയിനാ ശിവഭഗവാനോട് അടുത്ത് കഴിയുമ്പോൾ ജീവിതത്തിലെ കഷ്ടങ്ങളും പ്രയാസങ്ങളും എല്ലാം കൂടിയാണ് വരുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ ആ നമ്മുടെ നമ്മുടെ ആ ജീവിതത്തിലെ ആ പ്രശ്നങ്ങൾ നമ്മൾക്ക് വരുന്ന കാരണം നമ്മൾ പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത ആ കർമ്മങ്ങളുടെ ഫലങ്ങളാണ്. അതേപോലെ നമ്മുടെ ശരീരത്തിന് വരുന്ന വൈഷമ്യങ്ങൾ, നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കാതെ നമ്മുടെ സുഖത്തിനും നമ്മുടെ നാക്കിൻ്റെ ടേസ്റ്റിനും വേണ്ടിയിട്ട് ശരീരം ശ്രദ്ധിക്കാതെ നമ്മുടെ ദിന ജീവിതചര്യകളിൽ ക്ര ക്രമമില്ലാത്ത ജീവിതചര്യകൾ പാലിച്ചത് കൊണ്ടാണ് നമ്മൾക്ക് ആ പ്രശ്നങ്ങൾ വന്നത്. അപ്പോൾ നമ്മൾക്ക് ആ ആയുർവേദ മരുന്ന് നമ്മുടെ ശരീരത്തിൽ ചെല്ലുമ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം വെളിയിൽ വരികയാണ് ചെയ്യുന്നത്. വെളിയിൽ വെളിയിൽ വന്ന് അതിനെ കുറയ്ക്കാനാണ് ഈ മരുന്ന് ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത്, ഓ അതെൻ്റെ അത് അത് ശരിയില്ല, അത് അപ്പോഴും നമ്മുടെ പ്രശ്നങ്ങളെ എന്താണ് നമ്മ എന്തുകൊണ്ടാണ് എനിക്ക് ഈ അസുഖം വന്നെന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നില്ല. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ കഷ്ടങ്ങൾ വരുന്നത് നമ്മുടെ കർമ്മഫലങ്ങളാൽ ആണെന്നുള്ള ഒരു ബോധം ഇല്ലാത്തത് കൊണ്ടാണ് ആ ഒരു പ്രശ്നം അവിടെ നമ്മൾക്ക് ആ ഒരു പ്രശ്നമായിട്ട് തോന്നുന്നത്. അപ്പോഴാണ് നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് തേടി പോകുന്നത് പോലെ ഈ പരിഹാരങ്ങൾ തേടി പോകുന്നത്. അപ്പോഴൊരിക്കലും ആരും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ കഷ്ടങ്ങൾ വരുന്നതും പ്രയാസങ്ങൾ വരുന്നതും എല്ലാം നമ്മുടെ പൂർവ്വജന്മ കർമ്മ ഫലങ്ങളാണെന്ന് നിങ്ങളത് ആദ്യം മനസ്സിലാക്കണം. നിങ്ങളത് ആദ്യം മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ മനസ്സിനെ ശാന്തമാക്കണം. ഈ മനസ്സിനെ ശാന്തമാക്കാൻ എപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നോ അപ്പോൾ മാത്രമാണ് നിങ്ങൾ ജീവിത സത്യങ്ങളിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നോക്കാൻ നിങ്ങൾക്ക് പറ്റുന്നത്. ആ ജീവിത സത്യങ്ങളെ മനസ്സിലാക്കി തരുന്നതാണ് ആ ധ്യാനം. ആ ധ്യാനത്തിൻ്റെ യഥാർത്ഥമായ സ്ഥി ധ്യാനം എന്താണെന്ന് അപ്പോൾ മനസ്സിലാക്കണം. അതാണ് വി എം സി meditation ചാനലിൽ കൂടെ സീമാജി ഘോരഘോരം നിങ്ങളോട് അലമുറയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം അതാണ്. സീമാജിയുടെ പ്രത്യേക ഒരു സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ആ ഒരു പ്രകൃതി ശക്തി അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കി കഴിയുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും നമ്മൾക്ക് എന്തുകൊണ്ടാണ് വന്നതെന്ന് മനസ്സിലാകും. ആയുർവേദ മരുന്ന് കഴിക്കുമ്പോൾ നമ്മൾക്ക് നോൺ വെജ് കഴി ഭക്ഷണം പാടില്ലെന്ന് പറയും. പക്ഷെ ഭക്ഷണം പാടില്ല, അത് നമ്മുടെ ആ മരുന്നുമായിട്ട് മരുന്നിനെ എതിർവിനയാക്കുന്ന ഒരു വിഷയമാണ് ഈ നോൺ വെജ്. അതേപോലെ ആത്മീയത്തിൽ, അതായത് നമ്മുടെ പ്രശ്നങ്ങളെ ആ കർമ്മഫലം എന്ന് പറഞ്ഞ ഒരു വിഷയത്തിലേക്ക് അതിന് അതിന് വെളിയിൽ വരണം. ആത്മീയതയുമായിട്ട് കൂടുതൽ അടുത്തിടപഴകം വരുമ്പോൾ നമ്മൾ ധ്യാനം ചെയ്യേണ്ടി വരും. ആ ധ്യാനം ചെയ്യുമ്പോൾ ആ ധ്യാനത്തിൽ അതിൻ്റെ ആ ഒരു നമ്മുടെ ശരീരത്തിനുള്ള ആ ഒരു പോസിറ്റീവ് ശക്തികളെ ഇല്ലാതാക്കുന്ന കാര്യങ്ങളാണ് ഈ നോൺ വെജ് കഴിക്കുമ്പോൾ നമ്മളുടെ ശരീരം ശരീരം ഉൾക്കൊള്ളുന്ന വിഷയം. രജോ ഗുണം തമോ ഗുണമാണ് അത് അത് നമ്മളിൽ നമ്മളിൽ പ്രകടിപ്പ് നമ്മളിൽ ഉണ്ടാക്കുന്നത്. അതേസമയം നമ്മൾ സാത്വികമായ ഈ നോൺ വെജിറ്റേറിയൻ ഫുഡെല്ലാം നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ നമുക്ക് ധ്യാനം ചെയ്യാനുള്ള ഒരു ശാന്തത നമ്മുടെ മനസ്സിന് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇതൊക്കെയാണ് ഞാൻ പറയുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ നമ്മുടെ ഒരു ഒരു പ്രശ്നങ്ങളും നമ്മളൊരു ദൈവത്തെ വിളിച്ചത് കൊണ്ട് നമ്മൾക്ക് വരുന്ന കാര്യങ്ങളല്ല. ചിലരതൊക്കെ അത് പറയുന്നുണ്ട്, ഞാൻ ശിവഭഗവാനെ വിളിച്ചപ്പോൾ എനിക്ക് ജീവിതത്തിൽ ഒരുപാട് കഷ്ടങ്ങൾ വരുന്നുണ്ട് എന്ന്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായെന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ എൻ്റെ മനസ്സിലെ ആശയങ്ങളാണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും നമ്മൾക്ക് നമ്മൾ ഒരു സ്കൂളിലേക്ക് നമ്മൾ ഒരു സ്കൂളിലൊരു കുട്ടി പോയിട്ടില്ലെങ്കിൽ ആ കുട്ടി ആരും പരീക്ഷ എഴുതാനോ അല്ലെങ്കിൽ ഇത് പഠിക്കുക അത് പഠിക്കുന്ന ആ കുടുംബത്തിലുള്ളവരോ അല്ലെങ്കിൽ വെളിയിലുള്ളവരോ ആരും അവരോട് പറയാറില്ല, പഠിച്ചില്ല പഠിച്ചില്ല. അപ്പോൾ അതിനുള്ള യോഗ്യതയേ ഉള്ളൂ അവന്. അപ്പോൾ ഒരു സ്കൂളിൽ പോയി അതിൻ്റെ ചിട്ടവട്ടങ്ങളോടെ അതിൻ്റെ ആ ഒരു ടീച്ചർ തരുന്ന ശിക്ഷകളും അതിൻ്റെ ആ ഒരു ഗൈഡൻസും എല്ലാം നമ്മൾക്ക് കിട്ടിയെങ്കിൽ മാത്രമേ ആ പരീക്ഷ എഴുതാനോ ആ പരീക്ഷയിൽ പാസ്സായി നമ്മൾ വെളിയിൽ വന്ന് നമ്മൾക്കുദ്ദേശിച്ച നമ്മൾക്കിഷ്ടപ്പെട്ട ജോലിയിൽ നമ്മൾക്ക് പ്രവേശിക്കാനോ നമ്മൾക്ക് പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മൾ പ്രശ്നങ്ങളെയും കഷ്ടങ്ങളെയും കുറച്ച് തരാനായിട്ട് നമ്മൾ എപ്പോഴും നമ്മൾ ഭഗവാനോട് പറയുന്നു. ചോ ചോദിച്ച ഉടനെ ആ പ്രശ്നങ്ങളെല്ലാം ഇവനെങ്ങനെ സഹിക്കാൻ പറ്റുന്നു എന്നാണ് അവിടെ ഭഗവാൻ നോക്കുന്നത്. അപ്പോഴും എന്ത് പ്രശ്നങ്ങൾ വന്നാലും കഷ്ടങ്ങൾ വന്നാലും ഭഗവാനെ, ശിവഭഗവാനെ ആ ഒരു തൃപ്പാദങ്ങളിൽ ഇറുക്കെ പിടിച്ചുകൊണ്ടിരുന്നാൽ തീർച്ചയായും മഹാദേവൻ കൈകൊടുത്ത് നമ്മളെ രക്ഷിക്കും. അതിനുള്ള ഒരു ഊർജമാണ് നമ്മൾക്ക് വേണ്ടത്. ആ ഊർജം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വി എം സി meditation ചാനലിൽ കൂടെ നിങ്ങൾക്ക് കിട്ടും. തീർച്ചയായിട്ടും എൻ്റെ അനുഭവത്തിൻ്റെ കൂടെയാണ് ഞാൻ നിങ്ങളോട് ഇതെല്ലാം പറയുന്നത്. അത്രയ്ക്കും നൂറ് ശതമാനം കോൺഫിഡൻറ്റോടുകൂടി തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കൂട്ടുകാരെ. ഓ നിങ്ങളുടെ ജീവിതം ജീവിതത്തിൻ്റെ കഷ്ടങ്ങൾ തേടി അല്ലെങ്കിൽ കഷ്ടങ്ങളുടെ പരിഹാരം തേടി നിങ്ങൾ ഓടിപ്പോകാതെ അതിൻ്റെ എന്താണെന്ന് മനസ്സിലാക്കി അവിടെ നിങ്ങൾ സറണ്ടർ ആകുക. ആ പ്രശ്നങ്ങൾക്ക് മുന്നിൽ നിങ്ങൾ സറണ്ടർ ആയി കഴിയുമ്പം ആ പ്രശ്നങ്ങൾ അവിടെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരും. അതാണ് ചെയ്യേണ്ടത്.
എൻ്റെ ജീവിതത്തിനെ എൻ്റെ എൻ്റെ സ്വന്തം ജീവിതത്തിലെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കൂടെ നിങ്ങളോട് പറഞ്ഞു, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ ആ ദേഷ്യത്തെ ഞാൻ കുറയ്ക്കാൻ അദ്ദേഹത്തിൻ്റെ ജാതകം എടുത്തോ എൻ്റെ ജാതകം എടുത്തോ ഞാൻ എവിടേക്കും പോയില്ല. ഞാൻ ഒരു പരിഹാരം ചെയ്യാനും ഞാൻ എവിടേക്കും ഒരു ജ്യോതിഷൻ്റെ അടുത്തോട്ട് പോയിട്ടില്ല. പക്ഷേ അത് ഞാൻ മാറ്റിയത് ഞാനത് എന്തുകൊണ്ടാണ് ഭഗ എന്തുകൊണ്ടാണ് ഹസ്ബൻഡ് എന്നോട് അങ്ങനെ ക്രൗര്യമായിട്ട് ക്രൂരമായിട്ട് നിൽക്കുന്നത് എന്നെനിക്ക് മനസ്സിലായി. അദ്ദേഹത്തിനെ കണ്ടുമുട്ടിയതും അദ്ദേഹം എന്നെ അത് ജീവിതത്തിലേക്ക് എൻ്റെ ഭർത്താവായിട്ട് വരാനുമുള്ള കാരണം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അത് അതുകൊണ്ടാണ്. ആദ്യം ആ ആ സ്നേഹത്തോടു കൂടി എന്നെ ആ ജീവിതത്തിലേക്ക് ആകർഷിക്കുകയായിരുന്നു. ആകർഷിച്ച് എന്നോട് പ്രതികാരം ചെയ്യുകയായിരുന്നു. അതാണ് കർമ്മഫലം. അപ്പോൾ അത് ഞാൻ അത് സറണ്ടറായി, ഞാൻ അനുഭവിക്കാനുള്ള വിഷമങ്ങളെല്ലാം അനുഭവിച്ച് കഴിഞ്ഞ് ഞാനത് സറണ്ടറായി കഴിഞ്ഞപ്പം അദ്ദേഹം എന്നോട് എത്ര സ്നേഹമായിട്ടാണ് ഇപ്പോൾ എന്നോട് സംസാരിക്കുന്നത്. എന്നെ വഴക്ക് പറയാറില്ല. ഞാൻ ഞാൻ ഏത് എന്തൊക്കെ ഞാൻ മനസ്സിൽ കരുതി ആഗ്രഹിച്ചോ അതെല്ലാമാണ് ഞാനിപ്പോൾ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ എവിടെയും പരിഹാരത്തിന് പോയിട്ടില്ല. അതുകൊണ്ട് ഇത് പ്രത്യേകിച്ച് ഞാൻ പറയുക, സീമാജി ഒരു ഒരു രൂപ പോലും പോലും നിങ്ങളുടെ ഈ ധ്യാനത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നില്ല. ഈ അമ്പലങ്ങളിൽ കൊണ്ടുപോയി നിങ്ങളുടെ പരിഹാരം കാണിച്ച ഓരോ ജ്യോത്സ്യക്കാരവർ നിറയെ നിറയെ പണം നിങ്ങളുടെ കയ്യിൽ നിന്ന് ഓരോ യാഗത്തിനും പൂജയ്ക്കും വേണ്ടിയിട്ട് വാങ്ങുമ്പോൾ എന്തിനു നിങ്ങളത് ചെയ്യുന്നത്? എന്ത് ഒരു ഒരു നിങ്ങൾക്ക് എന്തെങ്കിലും അതുകൊണ്ട് മാറ്റം വരുന്നുണ്ടോ? ഒരിക്കലും മാറ്റം വരില്ല. യഥാർത്ഥമായ ധ്യാനം എന്താണെന്ന് മനസ്സിലാക്കുക. ആ ധ്യാനത്തിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ ഇറങ്ങിപ്പോകുമ്പോൾ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ നിങ്ങളെ തേടി നിങ്ങളുടെ ഓരോ ജീവിതാനുഭവങ്ങൾ വരും. നിങ്ങളെ മനസ്സിലാക്കി തരും ആ സന്ദർഭങ്ങൾ. ആ ശാന്തതയിൽ നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റും. അതുമാത്രമാണ് നമ്മുടെ പരിഹാരം ഈ കലിയുഗത്തിൽ. അടുത്തത് വരുന്ന സത്യയുഗമാണ്. ഈ സത്യയുഗത്തിലേക്കുള്ള ഒരു എൻട്രി പാസ്സാണ് ഇപ്പം അവിടെ വി എം സിയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ആരൊക്കെ മനഃപൂർവ്വമാ അത് പോയി അംഗീകരിച്ച് അത് തുടർന്ന് അതിനെ ഫോളോ ചെയ്യുന്നു, അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ പാസ് കിട്ടും. നിങ്ങൾക്ക് സത്യയുഗത്തിലേക്ക് നിങ്ങളും നിങ്ങളുടെ തലമുറകൾക്കും പോകാനൊരു ചാൻസ് കിട്ടും. ഇതാണ് സത്യം. നമ്മുടെ ശരീരത്തിൻ്റെ അസുഖത്തെ കുറയ്ക്കാൻ ഇംഗ്ലീഷ് മരുന്നിനെ തേടി പോകുന്നത് പോലെയാണ് ഈ ഇപ്പോൾ ഈ ആൾക്കാർ ഈ പരിഹാരം തേടി പോകുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും ഉണരുക. ഭഗവാനെ വിളിക്കാനോ ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ ഒന്നും ഒരു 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 അതിർവരമ്പുകളുമില്ലാത്ത ഒരു ധ്യാനം ആണ് സീമാജി പറഞ്ഞു കൊടുക്കുന്നത്. ഓരോ മുറകളും ഒരു ഒരു മുറയില്ല അവിടെ. പ്രപഞ്ചത്തിൻ്റെ വാക്കുകളാണ്, പ്രകൃതിയുടെ വാക്കുകളാണത്, പ്രപഞ്ചത്തിൻ്റെ ഓരോ സത്യങ്ങളാണത്. ഓരോ സത്യങ്ങളും നമ്മുടെ ജീവിതങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ അതെല്ലാം നൂറ് ശതമാനം സത്യമാണ്.
അപ്പോൾ കൂട്ടുകാരെ, ഈ അത് കൂടുതൽ എന്താണ് ഈ കലിയുഗത്തിൽ ആത്മീയ വിഷയങ്ങൾ ആരിലും അധികം സ്പ്രെഡാവാൻ ചാൻസ് ഇല്ല. അതും മീറി എത്ര പേരുടെ മനസ്സിലേക്കും ജീവിതത്തിലേക്കും ഈ ഒരു ധ്യാനമുറ ആരൊക്കെ കൈയാളുന്നു അവർക്കെല്ലാവർക്കും ഒരു നല്ല ഒരു നല്ല ഒരു നല്ല എന്താ പറയുക ഒരു സുവർണകാലം തന്നെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടെന്ന് തന്നെ തീർച്ചയായിട്ടും ഉറപ്പിച്ച് പറയാൻ പറ്റും. ആരെയും നമ്മൾ ബലം പിടിച്ച് ആരെയും അംഗീകരിപ്പിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഈ വീഡിയോ ആണെങ്കിലും ഓരോരോ വി എം സിയുടെ സീമാജിയുടെ വീഡിയോ ആണെന്ന് പറഞ്ഞാലും ആരുടെ മുന്നിലേക്കെങ്കിലും അത് എത്തിപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്കുള്ള ഒരു എൻട്രി പാസിൻ്റെ ആ ഒരു അലാറമാണ്. അപ്പോൾ അത് നിങ്ങൾ പിടിച്ച് നിങ്ങളത് മുന്നേറി പോവുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ അത് നമ്മൾ ആരെയും മാറ്റാൻ ശ്രമിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മാറുമ്പോൾ അവർ നമ്മളെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ ഇരിക്കുന്നവർ തന്നെ പല രീതിയിലും ശ്രമിച്ചെന്ന് വരും. പക്ഷേ അതിനൊക്കെ നമ്മൾ കാത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ എല്ലാം നമ്മളിൽ നിന്ന് അകറ്റി വിടുന്നത് ഈ നമ്മുടെ ശിവഭഗവാൻ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ദൈവത്തിൻ്റെ കഴിവാണത്. ഏത് ദൈവമാണെങ്കിലും ദൈവം എല്ലാം ഒന്നേ ഉള്ളൂ. അതാദ്യം മനസ്സിലാക്കുക. ദൈവത്തിൻ്റെ മുന്നിൽ ജാതിയോ മതമോ ഒന്നുമില്ല, രാഷ്ട്രീയമോ ഒന്നുമില്ല, പണമോ പാവപ്പെട്ടവനോ പണക്കാരനോ ഒന്നും ഒരു ഇതില്ല, വെളുത്തവനോ വെളു ചുമ കറുത്തവനോ ജാതി വർണ്ണ ഭേദമില്ല അവിടെ, എല്ലാം ഒന്ന്. ഈ സീമാജി പറയുന്ന ധ്യാനമുറ ഏത് മതസ്ഥർക്കും പിൻപറ്റാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കൂട്ടുകാരെ, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.